Siraj ലൈവിലേക്ക് സ്വാഗതം. സംസ്ഥാന സ്കൂൾ കലോത്സവം മൂന്നാം ദിവസത്തെ പരിപാടികൾ അവസാനിക്കാൻ പോകുമ്പോൾ നമുക്കൊപ്പം ചേരുന്നത് നമ്മുടെ രണ്ടാം പിണറായി സർക്കാരിലെ പുതിയ മന്ത്രി കൂടിയായ, പഴയ മന്ത്രിയാണ്, പക്ഷെ രണ്ടാം പിണറായി സർക്കാരിലെ പുതിയ മന്ത്രിയായ കടന്നപ്പള്ളി രാമചന്ദ്രൻ സാർ ചേരുകയാണ്. സാറ് കലോത്സവം കാണാൻ വേണ്ടി ഇറങ്ങിയതായിരിക്കും.
അതെ,
സാറ് വേദികളിലൊക്കെ പോയോ?
ഇല്ല, അങ്ങനെ ഒന്ന് കലാകേരളത്തിന്റെ ആത്മഹർഷം നിറഞ്ഞ ഒരു ചരിത്ര സംഭവമാണ് ഈ കലോത്സവ പരിപാടി. ഈ കലോത്സവ പരിപാടികളുടെ ബാഹുല്യം ജനബാഹുല്യം മാത്രമല്ല, ഇവിടെ അവതരിപ്പിക്കപ്പെടുന്ന വൈവിധ്യങ്ങളും ആകർഷണവും നിറഞ്ഞിട്ടുള്ള സുഗമമായ കലയുടെ കാൽച്ചിലമ്പൊലികൾ, നൃത്തനൃത്യങ്ങളുടെ സംഗീതധ്വനി, അങ്ങനെ കല നൈസർഗികമായ ഭാവങ്ങളുടെയും സൃഷ്ടികളുടെയും ഒരു വലിയ സംഗമമേളയാണ് ഇവിടെ നടക്കുന്നത്. വാസ്തവത്തിൽ ഇന്നത്തെ വർത്തമാനകാലത്ത് യുവാക്കളുടെ, പ്രത്യേകിച്ച് വിദ്യാർത്ഥികളുടെ, അതുവഴി ബഹുജനങ്ങളുടെയും ജനങ്ങളുടെയും ഇടയിൽ മാനസികമായ സംഘർഷങ്ങളും സംഘാതങ്ങളും ലഘൂകരിച്ച് അവരുടെ മാനസികവും ശാരീരികവുമായ ചിന്തകളെയും ദർശനങ്ങളെയും സമാധാനപൂർണ്ണമാക്കാൻ കഴിയുന്ന ഉന്നതവും ഉദാത്തവുമായ കലാസന്ധ്യകളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
സാറ് കലയെ കൂടുതൽ ഇഷ്ടപ്പെടുന്ന ഒരാളാണ്. സാർക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കലാ ഇനം ഏതാണ്?
അതല്ലേ, അതൊന്നും പ്രത്യേകിച്ചൊന്നും അങ്ങനെ പറയാനില്ല. എല്ലാ കലയ്ക്കും ഓരോ കലയ്ക്കും ആ അതാത് കലയുടെ ഭാവമധുരമായ ആസ്വാദന ചൈതന്യമുണ്ട്. നൃത്തമായിരുന്നാലും അഭിനയമായിരുന്നാലും കേളിയായിരുന്നാലും കോൽക്കളിയായിരുന്നാലും എല്ലാറ്റിനും ഒന്നും ഒന്നിനും മോശമേ അല്ല. അതുകൊണ്ട് കലാകേരളത്തിൻ്റെ നിരവധി കല സംസ്കൃതീകരിക്കപ്പെട്ട ദൃശ്യങ്ങൾക്കാണ് നമ്മൾ സാക്ഷ്യം വഹിക്കുന്നത്. തീർച്ചയായും സിറാജിൻ്റെ
സാറ് ഒരു കാര്യം, ഇപ്പൊ സാറ് ഇപ്പം നന്നായിട്ട് പാട്ട് പാടുന്ന ഒരാളാണ് നമുക്കറിയാം. അപ്പൊ പ്രേക്ഷകർ എന്തായാലും സാറിനോട് സംസാരിക്കുമ്പോൾ സാറിനെ കുറിച്ച് ഒന്ന് ചെറുതായിട്ടെങ്കിലും ഒന്ന് പാടിപ്പിച്ചില്ലെങ്കിൽ പ്രേക്ഷകർ പിണങ്ങും.
അയ്യോ
ചെറുതായിട്ട് രണ്ടുപേര്.
അതല്ല അതല്ല ഈ ശബ്ദ കോലാഹലത്തിനിടയ്ക്ക് പാടിയാൽ
അല്ല, ശബ്ദം നമുക്ക് നമ്മുടെ മൈക്ക് സാറിന്റെ ശബ്ദം മാത്രമേ എടുക്കൂ. രണ്ടുപേരി
ഏതാ വേണ്ടത്?
സാറിന് ഇഷ്ടമുള്ള പാട്ട്.
ഞാൻ കുഴി വരച്ചാലും കുരിശ് വരച്ചാലും കുമ്പിട്ട് നിസ്കരിച്ചാലും കാണുന്നതും ഒന്ന് കേൾക്കുന്നതും ഒന്ന് കരുണാമയനാം ദൈവമൊന്ന് ദൈവമൊന്ന് ദൈവമൊന്ന്. കുറി വരച്ചാലും കുരിശ് വരച്ചാലും കുമ്പിട്ട് നിസ്കരിച്ചാലും കാണുന്നതും ഒന്ന്, കേൾക്കുന്നതും ഒന്ന്, കരുണാമയനാം ദൈവമൊന്ന്, ദൈവമൊന്ന്, ദൈവമൊന്ന്. ഗീതയും ബൈബിളും വിശുദ്ധ ഖുറാനും ഭാരത ഹൃദയമല്ലോ, അദ്വൈത ഭാരത ഹൃദയമല്ലോ. ഗീതയും ബൈബിളും വിശുദ്ധ ഖുറാനും ഭാരത ഹൃദയമല്ലോ, അദ്വൈത ഭാരത ഹൃദയമല്ലോ. സിന്ധുവും ഗംഗയും വൈഗയും നിളയും ഇന്ത്യ തന്നക്ഷയ നിധികൾ എന്നെന്നും ഇന്ത്യ തന്നക്ഷയ നദികൾ. കുറി വരച്ചാലും കുരിശ് വരച്ചാലും കുമ്പിട്ട് നിസ്കരിച്ചാലും കാണുന്നതും ഒന്ന്, കേൾക്കുന്നതും ഒന്ന്, കരുണാമയനാം ദൈവമൊന്ന്, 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 ദൈവമൊന്ന്.
ഇന്നത്തെ കാലത്ത് ഏറ്റവും അനിവാര്യമായ ഒരു പാട്ടാണ് സാറ്. സാറ് കലോത്സവത്തിലൊക്കെ മുമ്പ് മത്സരിച്ച അനുഭവമൊക്കെ ഉണ്ടോ? ഇല്ല.
മറിച്ച് അന്നൊന്നും ഇങ്ങനെയല്ലോ കലോത്സവം, സ്കൂളിലെ പരിപാടികളില്ലേ.
ഇല്ല. ഇല്ലോ, ഈ സ്റ്റേറ്റ് ലെവലിലൊന്നും ഉള്ള മത്സരങ്ങളില്ല.
ആ ആ ആ.
അപ്പൊ എന്തായാലും വളരെ സന്തോഷം സാർ ഇത്രയും സമയം നമ്മളോടൊപ്പം ചെലവഴിച്ചത്. Sign off by Sayyid Ali Shihab with camera person Muhsin Muhammad.
waytonikah.com, the exclusive Muslim matrimonial site.